ഞാനതല്ല ആലോചിച്ച് നോക്കുന്നതേ, ഇത്രയേറെ ബംഗ്ലാദേശിൽ ഹൈന്ദവർക്കെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ കലാപങ്ങൾ ഉണ്ടായിട്ടും ഇതിനെക്കുറിച്ച് നമ്മുടെ കൂട്ടത്തിലെ മുസ്ലിം സഹോദരന്മാരെന്താ ഒന്നും പറയാത്തത് എന്നുള്ള. അവർക്കൊരു പ്രശ്നം സി എ വിഷയം വന്നപ്പോഴും ഹമാസിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഇറാഖിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും എല്ലാം നമ്മൾ തോളോട് തോൾ ചേർന്ന് അവർക്കൊപ്പം അവരുടേതായിട്ടുള്ള പ്രതിഷേധത്തിൽ നമ്മൾ കൂടിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, പല ആളുകളും, പല രാഷ്ട്രീയ പാർട്ടിക്കാരും. ഇങ്ങനെ ബംഗ്ലാദേശിൽ ഇത്രയും ക്രൂരമായിക്കൊണ്ട് ഹൈന്ദവരെ വേട്ടയാടുമ്പോഴും ഇവർക്ക് എങ്ങനെയാണ് മിണ്ടാതിരിക്കാൻ സാധിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇവരുടെ ഓരോ പ്രശ്നങ്ങളും നമ്മുടെ കൂടി പ്രശ്നമാണെന്ന് കരുതി ഇവിടെ ഓരോ ഹൈന്ദവരും ക്രൈസ്തവരൊക്കെ ഇവർക്ക് കൂടെ നിൽക്കാറുണ്ട്, എല്ലാ കാര്യത്തിനും നിൽക്കാറുണ്ട്. പക്ഷെ ഇങ്ങനൊരു വലിയ രീതിയിലുള്ളൊരു അറ്റാക്ക് ഒരു രാജ്യത്തൊരു സമൂഹത്തിന് നേരെ ഉണ്ടാകുമ്പോൾ ഒന്ന് വാ തുറക്കാൻ പോലും ഇവരെന്താണ് തയ്യാറാവാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ല, ഇത് ഇവിടെ പറയണമെന്നില്ല, നിങ്ങളുടെയൊക്കെ തോളോട് തോൾ ചേർന്ന് നിങ്ങൾക്ക് വേണ്ടിയൊക്കെ സംസാരിച്ച ഒരുപാട് ഹിന്ദു സഹോദരന്മാരുണ്ടാവില്ലേ, അവരോട് പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ ഇവിടെ വന്ന് പറയണമെന്നൊന്നുമില്ല, ഞാൻ പറയാണ്, എടാ മോനെ എനിക്ക് ഇന്ന ഇന്ന വിഷയം കൊണ്ടാട്ടോ അതിന് പ്രതികരിക്കാൻ പറ്റാത്തത് നിങ്ങൾ അവരോട് നേരിട്ട് പറഞ്ഞു കൊടുക്കുമോ? എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു സമാധാനമല്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ളൊരു രാജ്യത്ത് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരുപാട് ഹൈന്ദവരെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഹൈന്ദവരെ ഞാൻ കണ്ടിട്ടുണ്ട്. സി എ വിഷയം വന്നപ്പോൾ ഹമാസിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ വളരെ വലിയ രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരിൽപ്പെട്ട കുറച്ച് ആളുകളെ ഈ ബംഗ്ലാദേശിൽ ഇസ്ലാം എന്താ പറയുക തീവ്രവാദികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ഒരു നാട്ടിലെ ഫുൾ ആളുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ അമേരിക്കയിൽ നിന്ന് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഒരു ഹൈന്ദവനായിട്ടുള്ള സന്ദീപ് എന്ന് പറയുന്ന ഒരാളെ അമേരിക്കയിൽ നിന്ന് വിളിച്ചു വരുത്തിയിരിക്കുക. എന്തിനാണെന്നറിയോ? ഈ പറയുന്ന അമ്മയും ഭാര്യയൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കലാപകാരികൾ. അവന്റെ കയ്യിലുള്ള രണ്ടര ഏക്കർ സ്ഥലം അവർക്ക് എഴുതി കൊടുത്താൽ അവരെ വിടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആ പാവം അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അത്ര. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഈ ഈ പറയുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തുണ്ടാകുമ്പോൾ അത് കണ്ടിട്ട് എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഇവിടെ സമാധാനമായിട്ട് ഉണ്ടു ഉറങ്ങാനും കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾക്കൊരു സി എ വിഷയം നിങ്ങൾക്കെതിരാണെന്ന് വെറുതെ പറഞ്ഞിട്ട് പോലും ഉറക്കം നഷ്ടപ്പെട്ട ഒരുപാട് ഹൈന്ദവരുണ്ടായിരുന്നു ഇവിടെ. അയ്യോ, എൻ്റെ അയൽവാസിയായിട്ടുള്ള എൻ്റെ എൻ്റെ സുഹൃത്ത് അവന് ഇവിടുന്ന് പോകേണ്ടി വരുമോ, അവന്റെ കുട്ടികളെയും കൂട്ടി അവന് ഇവിടുന്ന് മാറേണ്ടി വരുമോ, ഈ രാജ്യം വിട്ടു പോകേണ്ടി വരുമോ എന്നൊക്കെ വെറുതെ വെറുതെ തലയിൽ ഇത് ഈ സാധനം കേട്ടിട്ട് ഭ്രാന്തായി നടന്ന ഒരുപാട് ഹൈന്ദവരെ എനിക്കറിയാം. അവരോടൊക്കെ നിങ്ങൾ എന്ത് സമാധാനമാണ് പറയാൻ പോകുന്നത്? നാളെ നിങ്ങളെ ഈ ഈ പറയുന്ന കേരളത്തിലെ ഹൈന്ദവർക്കെതിരെ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങളിങ്ങനെ മൗനം പോകല്ലേ ചെയ്യുക?
അത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ സ്വഭാവം എന്താന്ന് മനസ്സിലാവുന്നത് അത് നിങ്ങളും തുറന്നു പറയൂ പ്ലീസ്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ മതേതരം എന്ന് പറയുന്ന സാധനം അണ്ണാക്കിൽ വെച്ച് നടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഞങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇസ്ലാമാണ് നിങ്ങൾക്കെതിരെ നിൽക്കുന്നെങ്കിൽ ഞങ്ങൾ മിണ്ടില്ല, നേരെ മറിച്ച് വേറെ ഏതെങ്കിലും വിശ്വാസമാണ് നിങ്ങൾക്കെതിരെ വരുന്നെങ്കിൽ ഞങ്ങൾ മിണ്ടാവും, ഇസ്ലാം എന്ത് തണ്ടിത്തരം കാണിച്ചാലും ഞങ്ങൾ മിണ്ടില്ല എന്ന് നിങ്ങളൊന്ന് പറയൂ, അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. ഇത് വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ പറയേണ്ട കാര്യമാണ്. ഇതിനെ നിങ്ങൾ പറയും കുത്തിത്തിരിപ്പാണെന്നൊക്കെ പറയും. കുത്തിത്തിരിപ്പല്ല ഇത്. ഇത് നിങ്ങൾ കാണിക്കുന്ന ഈ കാര്യം മറ്റുള്ളവർക്കൊന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. ഇത് കുത്തിത്തിരിപ്പ് എന്നല്ല ഇതിന് പറയാ. അവർക്ക് നാളെ നിങ്ങളിൽ നിന്നൊരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ അവരുടെ ആളുകൾ നിങ്ങളെ തടുക്കില്ല എന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? കാരണം ഒരു കൂട്ടമായിട്ട് വസിക്കുന്നല്ലേ നമ്മൾ, പല രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്ന ഒരു വിഷയം വന്നപ്പോ ഇവിടെ പല രീതിയിൽ ആളുകൾ റോട്ടിലോട്ട് ഇറങ്ങി നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതാണ്, പോലീസിന്റെ അടി കൊണ്ടതാണ്. അപ്പൊ ഇങ്ങനെ ഭീകരമായ രീതിയിൽ ഹൈന്ദവ സമൂഹത്തെ അടിച്ചൊതുക്കുമ്പോ, വെട്ടിയും കുത്തിയും കൊല്ലാൻ നിൽക്കുമ്പോ, വീട് കത്തിക്കുമ്പോ, ക്ഷേത്രങ്ങൾ തല്ലി തകർക്കുമ്പോ ഒരു വാക്കുകൊണ്ട് പോലും നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് എന്താണ് നിങ്ങൾ പറയാത്തത്? അത് കേൾക്കാൻ ഞാൻ കൊതിയാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഒരു മുസൽമാന്റെ വായിൽ നിന്നും ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകൾ നീതി പാലിക്കുക, പാവം പിടിച്ച ഹൈന്ദവരെ ഉപദ്രവിക്കാതിരിക്കുക എന്ന് നിങ്ങൾ പറയുന്നത് സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? അപ്പോ ഒരു മതം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ മനുഷ്യത്വത്തിനൊന്നൊരു വിലയില്ല എന്നുള്ളതല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ? അപ്പൊ ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞതൊക്കെ പൊള്ളയാണോ? എന്ത് മനുഷ്യത്വമാണ് നിങ്ങൾക്കുള്ളത്? ഒരു കൂട്ടം ജനങ്ങൾ കാശ്മീരിൽ നിന്ന് ഇതുപോലെ ഓടിച്ചു, കാശ്മീർ പണ്ഡിറ്റുകൾ എന്ന് പറയുന്ന ഹൈന്ദവരെ. അന്നും നിങ്ങൾ മൗനം പൂണ്ടു ഇല്ലേ? അന്ന് നിങ്ങൾ മൗനല്ലേ പൂണ്ടത്? നിങ്ങൾ ആരെങ്കിലും അവരെ എതിർത്തിരുന്നു? ഇല്ല. അതൊക്കെ അറിഞ്ഞിട്ടും ഈ പാവം പിടിച്ച ഹിന്ദുക്കൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും. അവരെ പറ്റിക്കരുത്, അവരെ ചതിക്കരുത്. എനിക്കിത്ര നിങ്ങളോട് പറയാനുള്ളൂ. ആ പാവം ഹൈന്ദവരെ നിങ്ങൾ ചിരിച്ചു കാണിച്ചുകൊണ്ട് ചതിക്കരുത്. അവരെ കൂടെ നിൽക്കൂ. അവർക്ക് വേദന ഉണ്ടാകുമ്പോൾ അവരെ കൂടെ നിൽക്കൂ നിങ്ങൾ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ മഹാമോശമാണ്.